ദൈവവചനത്തിൻ്റെ പഠനത്തിനായി നമ്മുടെ ശ്രദ്ധ തിരിക്കാം. ബൈബിളിലെ ഭക്തവനിതകൾ എന്ന ക്ലാസിൻ്റെ ഒൻപതാമത്തെ ഭാഗമാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. സൂമിൽ കൂടെയും യൂട്യൂബിൽ കൂടെയുമൊക്കെ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം അറിയിക്കട്ടെ. ഇന്ന് നാം പഠിക്കാൻ പോകുന്ന വിഷയം കനാന്യ സ്ത്രീയെക്കുറിച്ചാണ്. ബൈബിളിൽ പേര് പറഞ്ഞിട്ടില്ലാത്ത ഒരു സ്ത്രീയാണ് കനാന്യ സ്ത്രീ എന്നുള്ളത്. ദൈവം ആരോടും പക്ഷപാതം കാണിക്കുന്നില്ല. തൻ്റെ അടുത്ത് വരുന്ന എല്ലാവരെയും ദൈവം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നാം ഇതിൽ കൂടെ മനസ്സിലാക്കുന്ന ഒരു വലിയ സത്യം. എല്ലാവർക്കും കർത്താവിനോട് അടുത്ത് വരുവാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കനാന്യ സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൾ ആരാണെന്ന് ആദ്യം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയും കൂടാതെ മത്തായി പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുമുള്ള വേദഭാഗങ്ങളിൽ ഈ കനാന്യ സ്ത്രീയെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ നമുക്ക് കാണാം. ഇന്നത്തെ പഠനത്തിൽ ഈ പല വചനങ്ങളും നാം വായിക്കുന്നതായിരിക്കും. ആമുഖമായിട്ട് മർക്കോസിൻ്റെ സുവിശേഷം പത ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ നമുക്ക് വായിക്കാം. Mark's Gospel chapter seven verses twenty four to twenty six.
അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് സീദോന്റെയും സോരിന്റെയും അതിർനാട്ടിൽ ചെന്ന് ഒരു വീട്ടിൽ കടന്നു. ആരും അറിയരുത് എന്ന് ഇച്ഛിച്ചു എങ്കിലും മറഞ്ഞിരിപ്പാൻ സാധിച്ചില്ല. അശുദ്ധാത്മാവ് ബാധിച്ച ചെറിയ മകളുള്ള ഒരു സ്ത്രീ അവന്റെ വസ്തുത കേട്ടിട്ട് വന്ന് അവന്റെ കാൽക്കൽ വീണു. അവൾ സുറോഫൊയ്ക്യ ജാതിയിലുള്ള ഒരു യവന സ്ത്രീയായിരുന്നു. തന്റെ മകളിൽ നിന്ന് ഭൂതത്തെ പുറത്ത് അവൾ അവനോട് അപേക്ഷിച്ചു.
ഇവിടെ ശ്രദ്ധിക്കുക, യേശു ഇതിന് തൊട്ട് മുമ്പ് ഗലീലയിൽ ഗലീല പ്രദേശങ്ങളിലായിരുന്നു ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഏതാണ്ട് എഴുപത് കിലോമീറ്റർ അദ്ദേഹം സഞ്ചരിച്ച് ഇസ്രായേൽ ദേശത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായി, അതായത് മധ്യധരണ്യാഴി മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന സോർ സീദോൻ എന്ന സമുദ്ര തുറമുഖ പട്ടണങ്ങളിലേക്ക്, അതിൻ്റെ അതിർത്തിയിലേക്ക് യേശു വന്നു. അതാണ് നാം ഇവിടെ വായിച്ച് കേട്ടത്. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നിട്ട് ഒരൊറ്റ കാര്യം മാത്രമേ താൻ ശുശ്രൂഷയായിട്ട് ചെയ്തുള്ളൂ എന്ന് ഇവിടെ കാണാൻ സാധിക്കും. അത് ഈ കനാന്യ സ്ത്രീയുടെ മകൾക്ക് ഭൂത ഉപദ്രവത്തിൽ നിന്നും സൗഖ്യം കൊടുത്തു എന്നുള്ളതായിരുന്നു. ഈ സ്ത്രീയെക്കുറിച്ച് നാം വായിച്ച് കേട്ടുവല്ലോ.
അവൾ സുറോഫോനിക്യ ജാതിയിലുള്ള ഒരു യവന സ്ത്രീയായിരുന്നു. അതിൻ്റെ അർത്ഥം അവൾ ഗ്രീക്ക് ഒറിജിനിലുള്ള യവന ഭാഷ സംസാരിക്കുന്ന ഒരു കൂട്ടത്തിൽപ്പെട്ടതാണ്. യഹൂദന്മാരെ സംബന്ധിച്ച് ഈ കനാന്യരും അഥവാ സുറോഫോനിക്കക്കാരും ഒക്കെ പുറജാതികളാണ്, ഔട്ട്കാസ്റ്റുകളാണ്. അവരുടെ മതത്തിൽ ചേരുന്നവരല്ല. അതിനേക്കാളും താണ ജാതികളായിട്ടാണ് യഹൂദന്മാർ അവരെ കരുതിയിരുന്നത്. ഈ വർഗം, ഈ സുറോഫൈനിക്കൻ വർഗം, അവരെക്കുറിച്ച് മത്തായി സുവിശേഷത്തിൽ കനാന്യ സ്ത്രീ എന്നാണ് പറയുന്നത്. രണ്ടും ഒരേ കാര്യം തന്നെയാണ്. എന്താണ് ഇവളുടെ പ്രശ്നം? ഭൂതം ബാധിച്ച അഥവാ രോഗിയായ, കുറച്ച് അബ്നോർമലായ ഒരു മകൾ അവൾക്ക് ഉണ്ടായിരുന്നു. ഈ മകളുടെ കാര്യത്തിൽ അവൾ വളരെ കഷ്ടപ്പെടുന്നവളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ മകളുടെ രോഗം സംബന്ധിച്ച്, ഭൂതബാധ സംബന്ധിച്ച് അവൾ എപ്പോഴും കഷ്ടപ്പെടുകയും ഈ മാതാവ് അതിൻ്റെ വേദന സഹിക്കുകയും അതിൻ്റെ എല്ലാ മനസ്താപവും മനസ്സിലെ ചഞ്ചലങ്ങളും വേദനകളും ആ മ കുഞ്ഞു മകളെ പരിചരിക്കുന്നതിനുള്ള എല്ലാ കെയറും അവൾ എടുക്കണം, അതിനുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കണം. അവൾ വളരെ ഭാരപ്പെട്ട് ജീവിക്കുകയാണ്. അവളുടെ കുടുംബത്തെക്കുറിച്ചൊന്നും തിരുവെഴുത്തിൽ കാണുന്നില്ല. എന്നാൽ ഇവളുടെ ഇപ്പോഴത്തെ ആവശ്യം അവൾക്ക് തൻ്റെ മകൾക്ക് സൗഖ്യം വേണം. ദൈവത്തിൽ നിന്ന് ഒരത്ഭുത സൗഖ്യം അവൾക്ക് കിട്ടിയേ തീരൂ. അവളുടെ സ്വന്തം നാട്ടിലെ വൈദ്യന്മാർക്കോ മരുന്നുകൾക്കോ ഒന്നും ഈ മകളെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെയാണ് ഗലീല ദേശത്തുള്ള യേശു എന്ന ഒരു വലിയ പ്രവാചകനെക്കുറിച്ച് അവൾ കേട്ടു. അവൾ ദാവീദ് പുത്രനാണെന്നും ദാവീദിൻ്റെ വംശാവലിയിൽ പിറന്നവനാകുന്നുവെന്നൊക്കെയും ഈ സ്ത്രീ മനസ്സിലാക്കി. അവൾ അന്വേഷിക്കുന്നവളായിരുന്നു, കാര്യങ്ങളെക്കുറിച്ച് ഗ്രഹിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരുവളായിരുന്നു എന്ന് നമുക്കറിയാൻ കഴിയുന്നു. അവൾ യേശുവിൻ്റെ അടുത്ത് വരുന്നു. അവളുടെ ഒരേ ഒരു ലക്ഷ്യം അവൾക്ക് തൻ്റെ മകൾക്ക് സൗഖ്യം കിട്ടണം, മകൾക്ക് ഒരു അത്ഭുതകരമായ സൗഖ്യം കിട്ടണം എന്നുള്ളതാണ് അവളുടെ ആഗ്രഹം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം കടന്നു പോകുന്ന പല പല പ്രതിസന്ധികളുണ്ട്. ഈ സ്ത്രീയുടെ കാര്യം പറഞ്ഞതുപോലെ നമ്മളുടെ കുടുംബത്തിലോ മക്കളുടെ കാര്യത്തിലോ നമ്മളുടെ ആരോഗ്യം സംബന്ധിച്ചോ ഒക്കെ പ്രിയപ്പെട്ടവരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നാമൊക്കെയും പല പ്രതിസന്ധികളെ തരണം ചെയ്യുന്നവരാണ്. എന്നാൽ ഈ പ്രതിസന്ധികളിൽ ദൈവത്തെ അന്വേഷിക്കുവാനും ദൈവത്തിലേക്ക് നമ്മുടെ മുഖം തിരിക്കുവാനും നമുക്ക് മനസ്സുണ്ടോ? യേശുവിലേക്ക് വരുവാനും. നാം ഇവിടെ അതിനുശേഷം വായിക്കുന്ന പോലെ യേശുവിൻ്റെ കാൽക്കൽ അവൾ വീഴുകയാണ് ചെയ്യുന്നത്. യേശുവിൻ്റെ അടുത്ത് വന്ന് കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ? ഇന്ന് ഈ വചനങ്ങളെ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുകയും നിസ്സഹായരായി ഈ സ്ത്രീയെപ്പോലെ ദൈവത്തിൻ്റെ അടുത്തേക്ക് വരികയും ചെയ്യണം. അശുദ്ധാത്മാവ് ബാധിച്ച ചെറിയ മകളുള്ളൊരു സ്ത്രീ അവൻ്റെ വസ്തുത കേട്ടിട്ട് വന്ന് അവൻ്റെ കാൽക്കൽ വീണു. വളരെ നിസ്സഹായതയോടെ അവൾ യേശുവിൻ്റെ കാൽക്കൽ വീണ് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് യേശുവിനോട് തൻ്റെ കാര്യം പറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഇനിയും എന്താണ് ഈ സംഭവം എന്ന് കൃത്യമായിട്ട് നോക്കാം. ഇവളുടെ പേര് വേദപുസ്തകത്തിൽ പറയുന്നില്ല. നാം കുറച്ചു കാലം മുമ്പ് ശൂന്യക്കാരി ആയ സ്ത്രീയെക്കുറിച്ചും നാം പഠിച്ചപ്പോൾ അവളുടെ പേര് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള പല ആളുകളുടെയും കാര്യം Bible ഇൽ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ പേര് തിരുവെഴുത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. എങ്കിലും അവർ ദൈവത്തിൽ വിശ്വാസമുള്ളവരും ദൈവത്തെ അന്വേഷിക്കുന്നവരുമൊക്കെ ആയിരുന്നു. ദൈവത്തിനു വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തവരുമൊക്കെ ആ കൂട്ടത്തിലുണ്ട്. പക്ഷേ പേര് പറയുന്നില്ല. എൻ്റെയും നിങ്ങളുടെയും പേര് ധാരാളം പേര് അറിയുമായിരിക്കുകയില്ല. പക്ഷേ ദൈവത്തിന് വേണ്ടി ഒരു നിലപാടെടുത്തുകൊണ്ട് നിൽക്കുവാൻ ഈ കാലങ്ങളിൽ നമുക്ക് സാധിക്കും. ദൈവമേ, എൻ്റെ പേരും മഹത്വവും മാന്യതയും ഒന്നും വേണ്ട, അങ്ങയുടെ മഹത്വം മാത്രം മതി എന്ന് ഇന്ന് ദൈവത്തോട് പറയാമോ? നിശ്ചയമായിട്ടും കർത്താവ് നമ്മെ ഉപയോഗിച്ച് തൻ്റെ പ്രവൃത്തി ചെയ്യിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ ഈ കനാന്യ സ്ത്രീയുടെ സ്ത്രീയുടെ കഥ, അവളുടെ കാര്യം ചുരുങ്ങിയ വാചകങ്ങളിലാണ് എഴുതി വച്ചിരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ചും മത്തായി സുവിശേഷത്തിൽ ഇരുപത്തി പതിനഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ വായിക്കുമ്പോൾ കുറച്ചുകൂടെ വിശദമായിട്ട് അത് കാണാൻ സാധിക്കും. നമുക്ക് രണ്ട് വചനങ്ങൾ അവിടെ നിന്ന് വായിക്കാം. മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തി രണ്ടും വാക്യങ്ങൾ വായിക്കാം. Matthew's Gospel chapter fifteen verses twenty one and twenty two.
യേശു അവിടം വിട്ട് സോർ സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി. ആ ദേശത്ത് നിന്ന് ഒരു കനാന്യ സ്ത്രീ വന്ന് അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നേണമേ, എന്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു.
നോക്കുക, ഈ സ്ത്രീ അവളുടെ അവളുടെ കഥ നാം മനസ്സിലാക്കുന്നത്, അവൾ നിലവിളിച്ചുകൊണ്ട് ഒരു വലിയ ആവശ്യക്കാരി എന്നുള്ള നിലയ്ക്ക് യേശുവിൻ്റെ അടുത്തേക്ക് അവൾ വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവൾ യേശുവിൻ്റെ അടുത്ത് വന്നു. പക്ഷേ പ്രോത്സാഹനജനകമായ ഒരു ഒരു സ്വീകരണമല്ല അവൾക്ക് ലഭിച്ചത്. നാം മത്തായി സുവിശേഷത്തിൽ ഈ പതിനഞ്ചാം അധ്യായത്തിൽ വായിച്ചാൽ ആദ്യത്തെ മൂന്ന് അറ്റംപ്റ്റുകൾ, ആദ്യത്തെ മൂന്ന് പരിശ്രമങ്ങളിലും അവൾക്ക് നിരാശയാണ് ഉണ്ടായത്. യേശുവോ ശിഷ്യന്മാരോ അവളെ കാര്യമാക്കി എടുത്തില്ല, അവളെ സഹായിക്കുവാനുള്ള വാഗ്ദാനം നടത്തിയില്ല എന്ന് കാണാൻ സാധിക്കും. മൂന്ന് പ്രാവശ്യം അവൾക്ക് നിരാശപ്പെടേണ്ടി വന്നു. എങ്കിലും അവൾ വിട്ടുകൊടുത്തില്ല. അവൾ വീണ്ടും കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നും വാക്യങ്ങളിലാണ്. അവിടെ നാം കാണുന്നു, കർത്താവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു പറഞ്ഞു. വളരെ ആവശ്യമുള്ള ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവൾ യേശുവിനോട് നിലവിളിച്ചു പറഞ്ഞു. വളരെ വളരെ വൈകാരികമായിട്ടാണ് അവൾ സംസാരിക്കുന്നത്. കർത്താവേ, വേറെ മാർഗമില്ല, എന്നെ സഹായിക്കണമേ.
ഇരുപത്തിമൂന്നാം വാക്യം നോക്കുക. അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. യേശുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഉണ്ടായില്ല, ഒരു പ്രതികരണവും ഉണ്ടായില്ല എന്ന് ഇവിടെ കാണാൻ സാധിക്കും. അത് നിരുത്സാഹപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കരുണയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷയിൽ യേശുവിൻ്റെ ഭാഗത്തുനിന്നും ഒരു മറുപടിയും കിട്ടിയില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് ഒരു മറുപടി ദൈവം നൽകുന്നില്ല. നീ വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക, പ്രതീക്ഷ നഷ്ടപ്പെടുത്തരുത്, വീണ്ടും നീ അപേക്ഷിക്കുക, പ്രാർത്ഥിക്കുക, എന്നെ അന്വേഷിക്കുക എന്നുള്ളതാണ് ദൈവം പലപ്പോഴും നമ്മോട് പറയുന്നത്. ഈ സ്ത്രീ യേശു ആൻസർ പറയാതിരുന്നതുകൊണ്ട്, ഉത്തരം പറയാതിരുന്നതുകൊണ്ട് നിരാശപ്പെട്ടു പോയില്ല. രണ്ടാമത്തെ അറ്റംപ്റ്റാണ്, രണ്ടാമത്തെ പരിശ്രമം. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വചനങ്ങൾ നോക്കുക. അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. അവൻ്റെ ശിഷ്യന്മാർ അടുക്കെ വന്നു, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് വരുന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. ശിഷ്യന്മാർക്കും ഇത് അരോചകമായിട്ട് തോന്നി. ഈ സ്ത്രീ ഒച്ചയുണ്ടാക്കിക്കൊണ്ട് വീണ്ടും വരുന്നു. വാസ്തവത്തിൽ ഗലീല ദേശത്തു നിന്നും യേശു ശിഷ്യന്മാരും ഒരല്പസമയം വിശ്രമിക്കാനും ആരും അറിയാതെ ഒരു വീട്ടിൽ ഒരു റിട്രീറ്റിന് വേണ്ടി വന്നതാണ് എന്നുള്ള രീതിയിലാണ് അവിടെ സംസാരിക്കുന്നത്. അല്പം സ്വസ്ഥമായിരിക്കുവാനും സംസാരിക്കുവാനും വേണ്ടി അവർ വന്നതാണ്. ശിഷ്യന്മാർക്കും ഇതിഷ്ടപ്പെട്ടില്ല. ഈ സ്ത്രീ വന്ന് തങ്ങളുടെ ആ ശാന്തത ഇല്ലാതെയാക്കുന്നു, ഇവൾ ബഹളമുണ്ടാക്കുന്നു, നിലവിളിക്കുന്നു. യേശുവിനോട് പറഞ്ഞു, കർത്താവേ, ഇവളെ ഒന്ന് പറഞ്ഞു വിടണമേ, നമുക്ക് അല്പനേരം സ്വസ്ഥമായിരിക്കേണ്ടത് ആവശ്യമാണല്ലോ. അഥവാ വേറെ രീതി പറഞ്ഞാൽ അവളെ പറഞ്ഞു വിടുവാനാണ് ശിഷ്യന്മാർ ആഗ്രഹിച്ചത്. എന്നാൽ യേശു എന്തു പറഞ്ഞു? ഇരുപത്തിനാലാം വാക്യം നോക്കുക. ഇരുപത്തിനാലാം വാക്യം, അതിന് അവൻ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് അവളോട് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, എൻ്റെ ശുശ്രൂഷ തൽക്കാലം നിനക്ക് വേണ്ടിയല്ല, ഇത് ദൈവത്തിൻ്റെ ജന തെരഞ്ഞെടുക്കപ്പെട്ട ജനതയായ ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടിയാണ് എൻ്റെ മിനിസ്ട്രി. അതുകൊണ്ട് തൽക്കാലം എനിക്ക് നിൻ്റെ നിൻ്റെ കാര്യത്തിൽ ഇടപെടുവാൻ കഴിയുകയില്ല എന്ന് വീണ്ടും അവളോട് പറഞ്ഞു. അതും നിരാശപ്പെടുത്തുന്ന വാക്കുകളായിരുന്നു. എന്നാൽ അവൾ വിട്ടുകൊടുത്തില്ല. ഇരുപത്തിയഞ്ചാം വാക്യം അവിടെ നോക്കുക. എന്നാൽ അവൾ വന്നു, കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അവൾ വിട്ടുകൊടുക്കുന്നില്ല. സ്ഥിരോത്സാഹത്തോടെ അവൾ വീണ്ടും പറഞ്ഞു, കർത്താവേ എന്നെ സഹായിക്കണമേ, ഞാൻ വളരെ ആവശ്യത്തിലിരിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ. അപ്പോൾ യേശു വീണ്ടും പറയുന്ന ഉത്തരവും നിരുത്സാഹപ്പെടുത്തുന്നതാണ്. ഒരു രീതിയിൽ പറഞ്ഞാൽ അവളെ അപമാനിക്കുന്നതാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കും. അവനോ, ഇരുപത്തിയാറാം വാക്യം, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ യേശു പറഞ്ഞതിൻ്റെ അർത്ഥം, ഞാൻ മക്കളെ മക്കൾക്ക് ശുശ്രൂഷ ചെയ്യാനാണ് വന്നത്, അത് യഹൂദന്മാരാണ്. എന്നാൽ നിങ്ങളെപ്പോലുള്ള പുറജാതികൾ നായ്ക്കുട്ടികളെ പോലെയാണ്. നായ്ക്കുട്ടികളും വീട്ടിൽ വളരുന്നവരാണ്, മക്കളോട് ചേർന്ന് സന്തോഷമായിട്ട് അവരും ജീവിക്കുന്നു. എന്നാൽ മക്കൾക്ക് കിട്ടുന്ന ആദ്യത്തെ പരിഗണന നായ്ക്കുട്ടികൾക്കില്ല.
അത് അവളെ നിരുത്സാഹപ്പെടുത്തുകയും ഒരു രീതിയിൽ പറഞ്ഞാൽ അവളെ അപമാനിക്കുകയും ചെയ്യുന്ന ഒരു വാക്കായിരുന്നു എന്ന് ചിന്തിക്കുവാൻ കഴിയും. എന്നാൽ അവൾ അവിടെയും വിട്ടുകൊടുത്തില്ല. അവൾ ആ പരിഹാസം, ആ നിന്ദയുടെ വചനം, അവളെ അപ അപമാനിക്കുന്ന വചനം അവൾ ക്രിയാത്മകമായി ഏറ്റെടുത്തു. എന്തു പറഞ്ഞു? ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വാക്യങ്ങൾ. അതിന് അവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീയുടെ ഈ സംസാര രീതി വളരെ അനുകരണീയമാണ്. നിരാശപ്പെട്ടു പോകാതെ പ്രശ്നങ്ങളിൽ വീണ്ടും വീണ്ടും കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്ന, ദൈവത്തിലേക്ക് നോക്കുന്ന ഒരു മനോഭാവം. നായ്ക്കുട്ടികളും അപ്പനുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ, എൻ്റെ മകൾക്ക് സൗഖ്യം ആവശ്യമാണ്, അവൾക്കൊരു മിറക്കിൾ, ഒരു അത്ഭുത സൗഖ്യം ആവശ്യമുണ്ട്. കർത്താവേ, ഒരു അപ്പനുറുക്കെങ്കിലും എൻ്റെ മകൾക്ക് ഇതിനു വേണ്ടി നീ ഇട്ടുകൊടുക്കണമേ. അതാണ് അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ യേശു ആ നാലാമത്തെ അവളുടെ വാക്കിൽ അവളോട് കരുണ തോന്നി. യേശു അവളോട്, സ്ത്രീയെ, നിൻ്റെ വിശ്വാസം വലിയത്, നിൻ്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. അത്ഭുതകരമായ ഒരു സൗഖ്യമാണ് അവളുടെ കുഞ്ഞ് മകൾക്ക് ലഭിച്ചത് എന്നിവിടെ കാണാൻ സാധിക്കും. നാല് പ്രാവശ്യം അവൾ അപേക്ഷിച്ചു, നാലാം പ്രാവശ്യമാണ് മറുപടി ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ഇത് മടുത്തു പോകാതെ സ്ഥിരോത്സാഹത്തോടെ പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഉത്സാഹമാണ് ഇതിൽ കൂടെ കർത്താവ് നമുക്ക് ഇന്ന് നൽകുന്നത് എന്ന് ഓർത്തുകൊള്ളുക. ഇനി നമുക്ക് ഈ കനാന്യ സ്ത്രീയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് ഏറ്റെടുക്കാൻ കൊള്ളാവുന്ന ചില പാഠങ്ങൾ ഇനി ചിന്തിക്കാം. ഏതാണ്ട് ഏഴ് കാര്യങ്ങൾ ഇതിനോട് ചേർന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നാം സംഭവങ്ങൾ, ആ സംഭവം ആ എന്താണെന്നുള്ളത് നാം പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനിയും ഇതിൽ നിന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്ന, ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്ന ഏഴ് പാഠങ്ങളുണ്ട്. ആ സ്ത്രീയുടെ ജീവിതത്തെ പരിശോധിച്ചാൽ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, അവൾ തൻ്റെ അവസ്ഥയെ വിട്ട് അവസ്ഥയ്ക്ക് അപ്പുറത്തേക്ക് വിശ്വാസത്തോടെ നോക്കുവാൻ കണ്ണുകളെ ഉയർത്തി. അവളുടെ അവസ്ഥ വളരെ താഴ്ന്ന പരിതാപകരമായ ഒരവസ്ഥയായിരുന്നു. മർക്കോസ് ഏഴാം അധ്യായം ഇരുപത്തി ആറാം വാക്യം ഒന്നുകൂടെ വായിക്കാമോ? Mark seven twenty six.
അവൾ സുറോഫോയ്ക്യ ജാതിയിലുള്ള ഒരു യവന സ്ത്രീയായിരുന്നു. തന്റെ മകളിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കുവാൻ അവൾ അവനോട് അപേക്ഷിച്ചു.
അവൾ ജാതിയിൽ അഥവാ വർഗത്തിൽ താഴ്ന്നവളായിരുന്നു. യഹൂദന്മാരെ പോലെ ദൈവത്തോട് അത്രയും സാമീപ്യം ഉള്ളവരല്ല. അവളുടെ അവളുടെ ഐഡൻറ്റിറ്റി അഥവാ വ്യക്തിത്വം, അനന്യത അവൾ സമ്മതിക്കുന്നു. കർത്താവേ, എനിക്ക് യോഗ്യതയില്ല, എന്നാലും എനിക്കൊരാവശ്യമുണ്ട്. അവൾ തൻ്റെ ചരിത്രവും ഒക്കെ അവളെ അവൾക്ക് ഡിസ്ക്വാളിഫിക്കേഷൻ കൊടുക്കുന്ന കാര്യമാണ്, അയാൾ അവൾക്ക് അയോഗ്യതയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. യഹൂദന്മാരുമായിട്ട് തുലനം ചെയ്യുമ്പോൾ ഇവൾ പുറജാതിക്കാരത്തിയാണ്. എന്നാൽ അതൊന്നും അവൾ കാര്യമാക്കുന്നില്ല. അവൾ ധൈര്യത്തോടെ ഒരു അനുഗ്രഹത്തിന് വേണ്ടി യഹൂദന്മാർക്ക് മാത്രമായി ദൈവം വെച്ചിരിക്കുന്ന യേശുവിൻ്റെ ആ ശുശ്രൂഷ, അതിൻ്റെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് അവൾ ധൈര്യത്തോടെ മുമ്പോട്ട് പോവുകയാണ്. അവളുടെ ധൈര്യമുള്ള ആ നിലപാടുകളും നിരാശപ്പെടുത്തുന്ന വാക്കുകളും ഇടപാടുകളും ഉണ്ടായിട്ടും വിട്ടുകൊടുക്കാതെ നെഗറ്റീവ്സിൽ അഥവാ നമുക്ക് നിരാശയുണ്ടാക്കുന്ന വാക്കുകളിൽ ഒതുങ്ങി നിൽക്കാതെ അവൾ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കാണുകയും തൻ്റെ മകൾക്ക് സൗഖ്യം കിട്ടണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ എന്തു വിലയും കൊടുത്ത് മുമ്പോട്ട് പോകുവാൻ അവൾ ഒരുക്കമായിരുന്നു. അത് അവളെക്കുറിച്ച് പറയുന്നൊരു നല്ല കാര്യമാണ്. എപ്പോഴും നാം നമ്മുടെ നെഗറ്റീവ് സൈഡ്സ്, നമ്മുടെ കുറവുകളെക്കുറിച്ച് മാത്രം നോക്കി ദുഃഖിച്ച് നാം ഇരിക്കരുത്. ദൈവത്തിലേക്ക് നോക്കി പോസിറ്റീവായി ക്രിയാത്മകമായി നാം മുമ്പോട്ട് നോക്കിക്കൊണ്ട് ഈ കാലങ്ങളിൽ നമുക്ക് ഓരോരുത്തർക്കും മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. ഇരുപത്തി അഞ്ചാം വാക്യം നോക്കുക. അവിടെ അവൾ യേശുവിനെ കാണുന്നു, യേശുവിനെ കണ്ടെത്തി. മർക്കോസ് ഏഴിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യം.
അശുദ്ധാത്മാവ് ബാധിച്ച ചെറിയ മകളുള്ളൊരു സ്ത്രീ അവന്റെ വസ്തുത കേട്ടിട്ട് വന്ന് അവന്റെ കാൽക്കൽ വീണു.
ഈ സ്ത്രീ യേശുവിനെക്കുറിച്ച് കേട്ടു മനസ്സിലാക്കി. അവൾ ആവശ്യക്കാരിയായിരുന്നു. അതുകൊണ്ടാണ് കേൾക്കാനും മനസ്സിലാക്കാനും സാധിച്ചത്. അങ്ങനെ യേശുവിനെ കാണുവാനായിട്ട് യേശു അവിടെ വന്ന ഉടൻ തന്നെ അവൾ ഒരു സത്യാന്വേഷിയായിരുന്നു, അവൾ ആവശ്യക്കാരിയായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് യേശുവിനെ കണ്ടെത്തി യേശുവിൻ്റെ അടുക്കൽ വന്നു. ഇത് വളരെ മനോഹരമായ ഒരു ചിത്രമാണ്. യേശുവിനെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ സൂചിപ്പിച്ചുവല്ലോ, ഏതാണ്ട് എഴുപത് കിലോമീറ്ററോളം ഗലീല ദേശത്തു നിന്നും പടിഞ്ഞാറോട്ട് യാത്ര ചെയ്ത് ഈ സോരിൻ്റെയും സീദോൻ്റെയും അതിരിലുള്ള ഈ പട്ടണത്തിൽ അവൾ അദ്ദേഹം വന്നു. അവിടെ യേശു ഒരു വീട്ടിൽ കയറി താമസമാക്കി. നാട്ടുകാർക്കോ ചുറ്റുമുള്ളവർക്കോ ഒന്നും അറിഞ്ഞുകൂടാ. എങ്കിലും യേശുവിന് തന്നെത്താൻ ഒളിക്കുവാൻ കഴിഞ്ഞില്ല. ഈ സ്ത്രീ യേശു വന്ന വിവരം എങ്ങനെയോ അറിഞ്ഞു. ആവശ്യക്കാർ കണ്ടെത്തും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രിയ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും കർത്താവിൻ്റെ വഴി തിരിച്ചറിഞ്ഞ് കർത്താവിനെ അന്വേഷിച്ച് യേശുവിൻ്റെ അടുത്തേക്ക് വരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവൾ വന്ന് തന്നെ തന്നെ ഉയർത്തിക്കൊണ്ടൊന്നുമല്ല സംസാരിക്കുന്നത്. അവൾ വന്നിട്ട് അവൻ്റെ കാൽക്കൽ വീണു. എളിമയോടെ താഴ്മയോടെ അവൾ യേശുവിൻ്റെ കാൽക്കൽ വീണു. അത് ആവശ്യക്കാരിയുടെ ഒരു നിലപാടാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ യേശുവിൻ്റെ അടുത്ത് വരുമ്പോൾ, പ്രാർത്ഥനയിൽ ദൈവത്തെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മനസ്സിലുള്ള ഭയങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങൾ, നിങ്ങളുടെ നിങ്ങളെ അലട്ടുന്ന ഭാരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യേശുവിൻ്റെ അടുത്ത് വന്ന് പറയുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇന്ന് അതിനുവേണ്ടി ഒരുങ്ങി കർത്താവിൻ്റെ അടുത്തേക്ക് നമുക്ക് വരാം. മൂന്നാമത്തെ കാര്യം, അവൾ ഒരു മധ്യസ്ഥത അണച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. She was a great intercessor എന്ന് പറയാൻ സാധിക്കും. അവൾ മധ്യസ്ഥത അണയ്ക്കുന്നവളായിരുന്നു. ആർക്കു വേണ്ടിയാണ് മധ്യസ്ഥത അണച്ചത്? രോഗിയായിരിക്കുന്ന അല്ലെങ്കിൽ ഭൂതബാധയുള്ള തൻ്റെ കുഞ്ഞു മകൾക്ക് വേണ്ടിയാണ് അവൾ മധ്യസ്ഥത അണച്ചുകൊണ്ട് യേശുവിൻ്റെ അടുത്ത് വരുന്നത്. നമുക്ക് മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം നോക്കാം. അവൾ എന്താണ് വന്ന് പറയുന്നത്? അവൾ അവളുടെ ആ മധ്യസ്ഥ പ്രാർത്ഥന അവിടെ കാണാൻ സാധിക്കും. Matthew's Gospel chapter fifteen verse twenty two.
ആ ദേശത്ത് നിന്ന് ഒരു കനാന്യ സ്ത്രീ വന്ന് അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നേണമേ, എന്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ച് പറഞ്ഞു.
എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതബാധ കഠിനമായിരിക്കുന്നു. ഈ ഭൂതാത്മാവ് അവളെ വല്ലാതെ വലയ്ക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നു. അതെന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും ബാധിക്കുന്നു. ഞങ്ങൾക്ക് നിവൃത്തിയില്ല. അത് അവളുടെ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അവൾക്ക് തൻ്റെ മകളോടുള്ള സ്നേഹനിമിത്തമാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് അവൾ ഒരുമ്പെട്ടത്. ദൈവവചനം നമ്മോട് പറയുന്നു, എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുക, മധ്യസ്ഥത അണയ്ക്കുക. വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യം നോക്കുക. Lamentations chapter two verse nineteen വായിക്കാം.
രാത്രി യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കുക, നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ കർത്തൃസന്നിധിയിൽ പകരുക. വീഥികളുടെ തലയ്ക്കലൊക്കെയും വിശപ്പ് കൊണ്ട് തളർന്നു കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്കായി അവങ്കിലേക്ക് കൈമലർത്തുക.
കർത്താവിലേക്ക് കൈമലർത്തുക, അവനോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുക. നിൻ്റെ മക്കളൊക്കെയും വിശപ്പ് കൊണ്ട് മരിക്കുന്നു, അവരുടെ അവസ്ഥ ദയനീയമാണ്, അതുകൊണ്ട് അവർക്കായി ദൈവത്തോട് നിലവിളിക്കുക. ഇതാണ് പ്രവാചകൻ യിരെമ്യാവ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ മക്കളുടെ അവസ്ഥ എന്താണെങ്കിലും സഹോദരിമാരെ, സഹോദരങ്ങളെ, നിങ്ങൾ മാതാപിതാക്കളായിരിക്കാം. നിങ്ങളുടെ മക്കളുടെ അവസ്ഥയുമായി ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുക, അവർക്കായി മധ്യസ്ഥത അണയ്ക്കുക. ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത്. അവരുടെ രോഗമാകാം, അവരുടെ പ്രയാസങ്ങളാകാം, അവരുടെ കൗമാരത്തിലും മറ്റും അവർ കടന്നു പോകുന്ന പ്രതിസന്ധികളാകാം. അതുമായിട്ട് ദൈവസന്നിധിയിൽ ചെല്ലുക. ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു അത്ഭുതം ലഭിക്കുവാൻ സാധിക്കും. ഈ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞാൽ നാലാമത്തെ കാര്യം, അവൾ സ്ഥിരോത്സാഹിയായ, വിട്ടുകൊടുക്കാത്ത, വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ വിടാപ്പിടി, വിട്ടുകൊടുക്കാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു. She was resilient and she was persistent. ഇവിടെ നാം കേട്ടല്ലോ, മൂന്ന് പ്രാവശ്യം അവളെ നിരാശപ്പെടുത്തുന്ന ഉത്തരമാണ് അല്ലെങ്കിൽ പ്രതികരണമാണ് യേശുവിൻ്റെ അടുത്തു നിന്നും ശിഷ്യന്മാരുടെ അടുത്തു നിന്നും കിട്ടിയത്. ദൈവം ഉടനെ യേസ് പറഞ്ഞില്ല, ഉടനെ മറുപടി കൊടുത്തില്ല, നല്ല മറുപടി കൊടുത്തില്ല. എങ്കിലും അവൾ നിരാശപ്പെട്ട് ഞാൻ പോവുക എന്ന് പറഞ്ഞ് മതിയാക്കി പോയില്ല. അവൾ സ്ഥിരോത്സാഹിയായിരുന്നു. അവൾക്ക് ദേഷ്യം വരാൻ തക്കവണ്ണമുള്ള വാക്കും യേശുവിൻ്റെ പക്കൽ നിന്ന് കിട്ടി. നീ ഒരു നായിൻ്റെ വർഗത്തിൽപ്പെട്ട ആളാണ് എന്നുള്ള നിലയ്ക്കാണ് യേശു പറഞ്ഞത്.
എന്നാൽ അവൾ അതിനെയും പോസിറ്റീവായി നല്ല രീതിയിൽ എടുത്തു. കർത്താവേ, നായ്ക്കുട്ടികളും അപ്പനുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ. അവളുടെ കോപമോ അസ്വസ്ഥതയോ ഒന്നും അവൾ പ്രകടമാക്കിയില്ല. അതിനൊക്കെയും അതിനൊക്കെ അടക്കിക്കൊണ്ട് നല്ല രീതിയിൽ പ്രതികരിക്കുവാൻ അവൾ മനസ്സ് വെച്ചു. നമുക്ക് ആ വചനം കൂടെ വായിക്കാം. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം എട്ടാം വചനം വായിക്കാം. Second Corinthians chapter four verse eight.
ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല.
എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ഞങ്ങൾ നിരാശപ്പെട്ട് പ്രത്യാശ നഷ്ടപ്പെടുത്തുന്നില്ല. ശരിയായ രീതിയിലാണ് ഈ സ്ത്രീ പ്രതികരിച്ചത്. നമ്മുടെ പ്രതികരണങ്ങൾ എങ്ങനെയാണെന്ന് നോക്കുക. നമുക്കിഷ്ടമില്ലാത്ത കാര്യം ഒരാൾ പറഞ്ഞാൽ മുഖം വാടുകയും മുഖം വീർക്കുകയും വെച്ച് മതിയാക്കി ഞാനിനി ഇല്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് പോകുന്ന കൂട്ടത്തിലാണോ നിങ്ങൾ എന്ന് ദൈവം നമ്മോട് ഈ സ്ത്രീയിൽ കൂടെ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ പ്രാർത്ഥന മതിയാക്കരുത്, വിട്ടുകൊടുക്കാതെ വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അഞ്ചാമത്തെ കാര്യം നോക്കുക. ഈ സ്ത്രീ വലിയ വിശ്വാസത്തിൻ്റെ ഉടമയായിരുന്നു. അത് കർത്താവായ യേശു തിരുവായി മൊഴിഞ്ഞ് അവളോട് പറഞ്ഞ കാര്യമാണ്. മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി എട്ടും ഇരുപത്തി ഒൻപതും വാക്യങ്ങൾ വായിക്കാം. Mark seven verses twenty eight and twenty nine.
അവൾ അവനോട്, അതേ കർത്താവേ, ചെറുനായ്ക്കളും മേശയ്ക്ക് കീഴെ കുട്ടികളുടെ അപ്പനുറുക്കുകളെ തിന്നുന്നുവല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അവൻ അവളോട്, ഈ വാക്ക് നിമിത്തം പോയിക്കൊള്ളുക, ഭൂതം നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞു.
അവളുടെ വിശ്വാസം വലിയതാണ്. ഈ വാക്ക് നിമിത്തം പൊയ്ക്കൊള്ളുക. അതെ സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത് എന്ന് മറ്റൊരു ഭാഗത്ത് നാം വായിക്കുന്നുണ്ട്. അവളുടെ വിശ്വാസത്തെ യേശു പ്രകീർത്തിച്ചു. അവളെ സംബന്ധിച്ച് അവൾക്ക് അവളുടെ കണ്ണുകൊണ്ട് സാധാരണഗതിയിൽ കാണുന്ന കാര്യത്തിനപ്പുറത്ത് വിശ്വാസത്താൽ അവൾ കണ്ടു. അതാണ് ഹെബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നത്. ഹെബ്രായർ പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ എന്താണ് വായിക്കുന്നത്? വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. അവൾ ഭാവിയിലേക്ക് നോക്കി. ഈ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ദൈവപുരുഷൻ ദൈവപുത്രനാണ്, ദാവീദിൻ്റെ പുത്രനാണ്, അവിടുന്ന് വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ ശക്തനാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിവാഹ ജീവിതം, കുടുംബജീവിതം എങ്ങനെയിരിക്കുന്നു? നിങ്ങളുടെ മക്കളുടെ കാര്യം, അതിൻ്റെ അവസ്ഥ, അവരുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്ഥിതി ആരോഗ്യകരമായിട്ടാണോ പോകുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സാമ്പത്തികം, ഇതൊക്കെ നല്ല രീതിയിലാണോ പോകുന്നത്? യേശുവിൻ്റെ അടുത്ത് വന്ന് വിശ്വാസത്തോടെ കർത്താവിൻ്റെ അടുത്ത് വന്ന് കർത്താവിനെ സമീപിച്ചാൽ, ദൈവത്തെ സമീപിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും യേശുവിൻ്റെ അടുത്ത് പരിഹാരമുണ്ട് എന്ന് എന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു വ്യത്യാസത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ഒരു അത്ഭുതത്തിന് വേണ്ടി ദൈവത്തെ ആശ്രയിക്കുവാൻ നിങ്ങൾ ധൈര്യപ്പെടുമോ? അത് ഇന്ന് രാത്രി ദൈവം നമ്മോട് പ്രതീക്ഷിക്കുന്നു. Dare to believe God for a change, for a miracle. ഒരത്ഭുതത്തിന് വേണ്ടി ദൈവത്തെ ആശ്രയിക്കുവാൻ നിങ്ങൾ ധൈര്യം കാണിക്കുക. അവൾ നെഗറ്റീവ്സിലേക്ക് നോക്കി നിരാശപ്പെട്ടില്ല, എപ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ഈ യേശു ശക്തനാണ്, എൻ്റെ മകളെ സൗഖ്യമാക്കുവാൻ കഴിവുള്ളവനാണ് എന്നവൾ വിശ്വസിച്ചു. അവളെ പരിഹസിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ വന്നിട്ടും അതിനെയും പോസിറ്റീവായി എടുത്ത് അപ്പനുറുക്കുകൾ മേശക്ക മേശയ്ക്കടിയിൽ വീഴുന്നത് ചെറു നായ്ക്കുട്ടികളും തിന്നുന്നുണ്ടല്ലോ, യേശുവേ എന്നെ ഒരു നായ്ക്കുട്ടിയെപ്പോലെ കരുതിയാൽ മതി, എനിക്കൊരു അപ്പനുറുക്ക് കിട്ടിയാൽ മതി. അവളുടെ മകൾക്കുള്ള സൗഖ്യമാണ് ഈ അപ്പനുറുക്ക് എന്ന വാക്കുകൊണ്ട് അവൾ ഉദ്ദേശിച്ചത്. ആറാമത്തെ കാര്യം, അവൾ താഴ്മയുള്ളവളായിരുന്നു. അത് നാം പലപ്പോഴും വായിച്ചു കഴിഞ്ഞു. അവൾ യേശുവിൻ്റെ അടുത്ത് വന്ന് വന്ന് വീണ് നമസ്കരിച്ച് കാൽക്കൽ വീണു. മർക്കോസ് ഏഴാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം അവിടെ നാം വായിക്കുന്നു, ആ സ്ത്രീ അവൻ്റെ വസ്തുത കേട്ടിട്ട് വന്ന് അവൻ്റെ കാൽക്കൽ വീണു. ഒടുവിലത്തെ സംഭവം നാം വായിക്കുന്നു, അവനെ നമസ്കരിച്ചു. അവൻ്റെ അടുക്കൽ വന്ന് കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവൻ്റെ മുമ്പിൽ തലവണക്കി നമസ്കരിക്കുന്നതായിട്ടൊക്കെയും കാണുന്നുണ്ട്. അത് തൻ്റെ തൻ്റെ അഭിമാനത്തെയൊക്കെയും അവൾ മാറ്റിവെച്ചു. ഞാൻ ഈ നാട്ടിലെ ഒരു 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 അംഗീകരിക്കപ്പെട്ട ഒരു സ്ത്രീയാണ്, എനിക്കും എൻ്റെ മാന്യതയുണ്ട് എന്നൊന്നും അവൾ യേശുവിൻ്റെ അടുത്ത് പറയുന്നില്ല. അവൾ യേശുവിൻ്റെ അടുത്ത് വന്ന് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അവളുടെ ആവശ്യം കർത്താവിനോട് പറയുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ തിരസ്കരണം ഉണ്ടാകാം, നിരാകരണം ഉണ്ടാകാം. മൂന്ന് പ്രാവശ്യം ഈ സ്ത്രീക്ക് റിജക്ഷൻ ഉണ്ടായി, നിരാകരണമുണ്ടായി. എങ്കിലും അവൾ വിശ്വാസത്തോടെ താഴ്മയോടെ നിന്നു. ഞാൻ നിങ്ങളും ശ്രദ്ധിച്ച് കേൾക്കുന്നവരാണോ? നിങ്ങളെ ആർക്കെങ്കിലും തിരുത്തുവാൻ കഴിയുമോ? പഠിപ്പിക്കുവാൻ കഴിയുമോ? നിങ്ങൾ അധികാരത്തെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളാണോ? ഇതൊക്കെ താഴ്മയുടെ അടയാളങ്ങളാണ് പ്രിയപ്പെട്ടവരെ. യേശു അവളോട് നീ നായ്ക്കുട്ടികളുടെ വർഗത്തിലുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ അവൾ കോപിച്ചൊന്നുമില്ല, അതും സൗമ്യതയോടെ സ്വീകരിച്ചു. കാരണം അവൾ ആവശ്യക്കാരായിരുന്നു. പ്രിയ സഹോദര സഹോദരി, ഒരു പ്രതിസന്ധി വരുമ്പോൾ, നിങ്ങൾക്ക് അപമാനം നേരിടുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് ഒരു നിമിഷം ചിന്തിക്കണമേ. താഴ്മയോടെ ദൈവത്തെ ഭയപ്പെട്ട് എളിമയോടെ ജീവിക്കുവാൻ മനസ്സ് വെച്ചാൽ അതിൽ വലിയ അനുഗ്രഹമുണ്ട്. ഒടുവിലായി ഏഴാമത്തെ ഒരു നല്ല നല്ല പാഠം നാം ഈ സ്ത്രീയിൽ നിന്ന് പഠിക്കുന്നത്, അവൾ സ്നേഹം നിറഞ്ഞ, ജ്ഞാനം നിറഞ്ഞ ഒരു സ്ത്രീയായിരുന്നു. സ്നേഹം എന്ന് വെച്ചാൽ തൻ്റെ മകൾക്ക് വേണ്ടിയുള്ള സ്നേഹത്തെക്കുറിച്ചാണ് ഞാൻ ഊന്നി പറയുന്നത്. ആ മകൾക്ക് എങ്ങനെയെങ്കിലും സൗഖ്യമുണ്ടാകണം. ആ മകളെ ഇവൾ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. സ്നേഹം സമർപ്പണത്തിൻ്റേതാണ്, സ്നേഹം ത്യാഗമനോഭാവത്തിൻ്റേതാണ്, സ്നേഹത്തിൽ പ്രത്യാശയും വിശ്വാസവും സഹനവുമുണ്ട്. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം നാല് മുതൽ ഏഴ് വരെ നമുക്ക് വായിക്കാം. One Corinthians chapter thirteen verses four onwards വായിക്കാം.
സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല. സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നതുമില്ല.
നോക്കുക, ഈ ഭാഗത്ത് നമുക്ക് നമുക്ക് കാണാൻ കഴിയും, ഈ സ്ത്രീ തൻ്റെ മകളോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്.
വീണ്ടും സന്തോഷിക്കാതെ.
യേശുവിൻ്റെ അടുത്ത് വന്ന് നമസ്കരിക്കുന്നതും യേശുവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവളുടെ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. നമുക്ക് അവസാനമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചുരുക്കമായി പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. അയോഗ്യയായ ഒരു വിജാതീയ സ്ത്രീ, ഒരു ഗ്രീക്കുകാരത്തിയായ യവന സ്ത്രീ, അവൾ വിജാതീയ സ്ത്രീയായിരുന്നു. യഹൂദ പാരമ്പര്യമൊന്നും അവകാശപ്പെടുവാനില്ല. എങ്കിലും അവൾ യഹൂദന്മാർക്ക് മാത്രം അവകാശപ്പെട്ട, മക്കൾക്ക് മാത്രം അവകാശപ്പെട്ട അപ്പനുറുക്കുകൾ തനിക്കും തൻ്റെ മകൾക്കും ലഭിക്കണമേ എന്ന് യേശുവിനോട് അപേക്ഷിച്ചു. അവൾ നിരാശപ്പെടാതെ വീണ്ടും വീണ്ടും അപേക്ഷിച്ചു. അവളുടെ വിശ്വാസവും സഹനവും അതുപോലെ സ്ഥിരോത്സാഹവും സ്നേഹവും അവൾക്കൊരു വലിയ അനുഗ്രഹം നേടിക്കൊടുത്തു. ഇന്ന് രാത്രി ദൈവം നമ്മോട് സംസാരിക്കുന്നു. നമുക്ക് ഈ സ്ത്രീയെപ്പോലെ നമ്മെ തന്നെ താഴ്ത്തി ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കാം. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.